Hello dears, welcome back to my channel. എല്ലായിടത്തും നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴക്കാലത്ത് നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ശർക്കര ചോറ് അല്ലെങ്കിൽ ചക്കര ചോറെന്ന് പറയും. അതിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിൽ സ്നാക്കായിട്ടും ഡിന്നറിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 മുറി തേങ്ങയാണ്. ഒരു മുഴുവൻ തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ പകുതിയും എടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അത്യാവശ്യം പാലൊക്കെ കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ആദ്യമേ നല്ല കട്ടിയുള്ള ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. അതിനുശേഷം രണ്ടാം പാലും നമുക്ക് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. രണ്ടാം പാൽ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ വേണം. അതിലാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്, അരി വേവിച്ചെടുക്കുന്നത്. 1/2 കിലോ ശർക്കര പാനിയാക്കി നമുക്കതൊന്ന് അരിച്ചെടുക്കണം. കാരണം അതിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ച് നമുക്ക് 1/2 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3/4 കിലോ അരി എടുത്തിട്ടുണ്ട്, 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുത്തരിയാണ്, പിന്നെ മട്ടരി എന്നും പറയും. കഴുകി വന്നപ്പോഴത്തേക്കും കുത്തരിയുടെ കളറൊക്കെ പോയിട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ രണ്ടാം പാലുണ്ടല്ലോ, അതിലാണ് അരി വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അരി വേകാൻ ആവശ്യമായിട്ടുള്ള പാല് തന്നെ ഒഴിച്ചു കൊടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം, ഒരുപാട് ചേർക്കണ്ട, കാരണം ശർക്കരയിലും ഉപ്പുണ്ടാകുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്കതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ആദ്യത്തെ വിസിലിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്, എന്നാൽ പോലും വേകുകയും ചെയ്യണം. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളതെടുത്തതിന് ശേഷം നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലല്ലേ നമ്മൾ ചോറ് വേവിച്ചത്. ഇനി നമുക്ക് ആ ശർക്കര പാനിയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് സ്ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ആ ശർക്കര നീര് ആ ചോറിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിയാൽ കളറൊക്കെ ആ ചോറിൻ്റെയൊക്കെ നന്നായിട്ട് മാറി കിട്ടി. ആ ചോറ് ശർക്കര പാനി കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ടാം പാലുണ്ടല്ലോ, അത് നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ കുറച്ച് പാലെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാണ് തേങ്ങാപ്പാലിട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒന്നാം പാലാവണം മാറ്റി വെക്കേണ്ടത്. അപ്പോൾ അതുമേന്നൊരു പകുതി എടുത്തിട്ട് നമുക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ദാ ചെറിയ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഏലക്കാപ്പൊടിയും കുറച്ച് നറു നെയ്യൊക്കെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് നെയ്യിൽ വഴറ്റിയിടാം, അതല്ലെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഒരു നമ്മുടെ പഴയ കാലത്ത് അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിലാണ്. അവരൊരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഈ ശർക്കരച്ചോറ്.
നല്ല ഈ മഴക്കാലത്തൊക്കെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയൊക്കെ നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതാ നോക്കി, കാണുമ്പോൾ തന്നെ അറിയാം എന്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ചോറ് കിട്ടിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ളതാണ്. നമ്മൾ തേങ്ങാപ്പാലിലാണ് ഈ ചോറ് കുക്ക് ചെയ്തത്. ശർക്കരയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.